നമസ്കാരം, Yedhu and Achamma's വ്ളോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? എല്ലാവരും ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ആരും എനിക്ക് ലൈക്ക് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല, കമൻറ്റ് പോലും ഇടുന്നില്ല. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഞാൻ കിച്ചണിലോട്ട് കയറി. ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി സാമ്പാറുമായിരുന്നു. ഒരു രണ്ടെണ്ണം മിച്ചം വന്നതാണ്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഈ സാമ്പാർ ഇന്നലെ രാത്രി ഉണ്ടാക്കിയ സാമ്പാറാണ്. അത് മിച്ചം വന്നത് രാത്രി. അതിനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ തിളപ്പിച്ചതാണ്. ഒരു ഉടങ്കല്ലി മുളകിട്ട് ഞാനൊരു ചമ്മന്തി അരച്ചു. മല്ലിയില ഇല്ല, എനിക്ക് വേണ്ടിയിട്ട്. സാമ്പാർ ഞാൻ കഴിക്കില്ല, കഴിക്കും ചിലപ്പോഴൊക്കെ. ഞാൻ പിറ്റേ ദിവസം ഉള്ളത് കഴിക്കില്ല. അങ്ങനെ പിന്നെ ഇനി അടുത്ത് ഉച്ചയൂണിനുള്ള കറികൾ വയ്ക്കാൻ പോവുകയാണ്. അതിൻ്റെയൊക്കെ എൻ്റെ പതിവ് റാഗി കുടിക്കാൻ പോവുകയാണ്. ഇന്ന് ഉച്ചയൂണിന് വേണ്ടി ഒരു അവിയൽ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ രണ്ട് സ്റ്റാൻഡ് ഒടിഞ്ഞു പോയി. ഒടിഞ്ഞതല്ല, തേഞ്ഞു പോയി. ഇരിക്കാൻ വയ്ക്കാൻ പാത്രങ്ങൾ വയ്ക്കാൻ പറ്റാത്ത അവസ്ഥ രണ്ടും. അതുകൊണ്ട് രണ്ട് സ്റ്റാൻഡ് മാറ്റി വാങ്ങാൻ ഞാൻ മോൻ്റെ കൊടുത്തയച്ചു. അതിന് എപ്പോൾ കിട്ടുമെന്നറിയില്ല. അടുപ്പ് തന്നെ ശരണം. ഇതാണ് നമ്മുടെ അടുപ്പ് കേട്ടോ. ഇതിൻ്റെ ഈ പുകക്കുഴൽ പൊട്ടിയിരിക്കുകയായിരുന്നു. പൊട്ടി അതിനകത്തുകൂടെ പുക പുറത്ത് പോകുമായിരുന്നു. അതിനെ മാറ്റി ഇപ്പോൾ പുതിയതാക്കിയതാണ്. അന്നത്തെ പണിക്കാരൻ റെജിയാണിത് ചെയ്തത്. അത് കാണിച്ചില്ലേ മുറ്റം ക്ലീൻ ചെയ്യാൻ വന്ന് അവനാണിത് ഈ ട്യൂബ് ഫിറ്റ് ചെയ്ത് തന്നത്. അടുപ്പൊക്കെ പഴയത് തന്നെ. ഞാൻ അതിലേക്ക് ഇത് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം വച്ചിരിക്കുകയാണ്. ഇത് അടുപ്പ് ഒഴിഞ്ഞു കിടന്നുകൊണ്ട് കുടിക്കാൻ എടുക്കാമല്ലോ എന്ന് പറഞ്ഞ് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലോട്ട് വെച്ചു. ഇനി ഞാൻ അടുപ്പിൽ കത്തിച്ചിട്ട് കാണിക്കാം. ഇതാണ്ട് അടുപ്പിൽ വെച്ച ചോറ് തിളച്ചോന്ന് നോക്കാം നമുക്ക്. അടുപ്പിൽ കത്തുകയാണ്. തിളച്ച് വരുന്നുണ്ട് കേട്ടാ. തിളച്ച് വരുന്നുണ്ട്. എല്ലാം പഴമയിലേക്ക് തിരിച്ചു പോവുകയാണ് ഞാൻ. പഴമക്കാർ വെച്ച പോലെ അടുപ്പിൽ വിറക് കത്തിച്ച് മൺചട്ടിയിൽ ചോറ് വെച്ച് ഇന്ന് കഴിക്കാം. Old is gold എന്നാണല്ലോ പറയുന്നത്. ശരി, തിളച്ച് വരുന്നുണ്ട്.
ഇന്ന് ഞാൻ കറി വയ്ക്കാൻ പോകുന്നത് ഈ മീനാണ്, വാള. ഇന്നലെ കിട്ടിയതാണ് രണ്ടെണ്ണം. ഒന്ന് ഇന്നലെ തന്നെ ഫ്രൈ ചെയ്തു, ഒന്ന് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അതിനെ ഞാൻ ഇന്ന് കറി വയ്ക്കാൻ പോവുകയാണ്. ഈ മീൻ കറി വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അരയ്ക്കാൻ എടുത്ത് വെച്ചിരിക്കുന്നതാണ് നമ്മുടെ വാളംപുളി, കറുത്ത വാളംപുളി. കുറച്ച് എൻ്റെ അളവിൽ കുറച്ച് കൂടുതലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിൽ ഇച്ചിരി തേങ്ങ, ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, ചെറിയ ഉള്ളി, ഇതെല്ലാം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി ഒന്ന് വറുത്തെടുത്തതാണ്. അപ്പോൾ ഈ തേങ്ങയുടെ ആവശ്യം ഇല്ല. ഈ മീൻ പണ്ട് നമ്മളൊക്കെ കറി വയ്ക്കുമ്പോൾ തേങ്ങയുടെ ആവശ്യമില്ല. പുളി വേണമെങ്കിൽ കുടംപുളി ഇഷ്ടമുള്ളവർക്ക് കുടംപുളി ചേർക്കാം. ഞാൻ പഴമക്കാർ വയ്ക്കുന്ന അതേ രീതിയിൽ ഇന്ന് അടുപ്പിൽ വയ്ക്കാമെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ചെയ്തത്. തേങ്ങ ഇച്ചിരിയെങ്കിലും അരച്ചില്ലെങ്കിൽ മല്ലിയുടെ കടുപ്പ് ഒരു കടുക്കും അല്ലേ എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടോ പഴമക്കാർ. അതുകൊണ്ടാണ് ഞാനിത് അരച്ച് വയ്ക്കാൻ പോകുന്നത്. റെഡിയാക്കട്ടെ. വാളമീൻ ഞാൻ ക്ലീൻ ചെയ്തു അതിലെ അരച്ചരപ്പ് അതിലേക്ക് ഒഴിക്കുന്നു. ഇനി ഇതിലോടൊപ്പം ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പുപൊടി, കുറേ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിക്കും. ഒഴിച്ച് കറി വെച്ച് തിളച്ച് കുറുകി വരുമ്പോഴേക്കും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് വാങ്ങും. ഇത്രയേ ഉള്ളൂ. അങ്ങനെ മീൻ ഞാൻ ഈ അടുപ്പിലോട്ട് വെച്ചു. ഇതിലിരുന്ന ചോറ് ഇങ്ങോട്ട് മാറ്റി അടുത്ത കുഞ്ഞു അടുപ്പിലോട്ട്. വേറായി കേട്ടോ ചോറ്, അതുകൊണ്ടാണ് മാറ്റിയത്. ഈ മീൻ തിളച്ച് വരുന്നതേ ഉള്ളൂ. തിളച്ച് വന്നതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയിട്ട് മാറ്റും. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ ഇന്നത്തെ. എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒന്നുകൂടി പറയുന്നുണ്ട് ഞാൻ. എല്ലാവർക്കും മടിയാണ് കേട്ടോ. പിന്നെ പുതിയ അടുപ്പിന്ന് പാല് കാച്ചിയതാണ് ഞാൻ. അങ്ങനെ പിന്നെ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു. ശരി, അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.